ഇന്ന് ജനുവരി ഏഴ്. ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഗലീലിയോ ഗലീലി വ്യാഴത്തെ ചുറ്റുന്ന നാല് ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയത് ആയിരത്തി അറുന്നൂറ്റി പത്ത് ജനുവരി ഏഴിനായിരുന്നു. അദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ദൂരദർശിനി ഉപയോഗിച്ചാണ് ഇവയെ കണ്ടെത്തിയത്. ആദ്യ നിരീക്ഷണത്തിൽ ഒരു കൂട്ടം നക്ഷത്രമാണതെന്ന് കരുതിയെങ്കിലും പിന്നീട് അവ ഒരു പ്രത്യേക പഥത്തിൽ ചലിക്കുന്നതായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. വ്യാഴത്തിന്റെ ഏറ്റവും വലിയ നാല് ഉപഗ്രഹങ്ങളായ അയോ, യൂറോപ്പ, ഗാനിമീഡ്, കാലിസ്റ്റോ എന്നിവയായിരുന്നു അവ. ഗലീലിയോടുള്ള ബഹുമാനാർത്ഥം ഈ നാല് ഉപഗ്രഹങ്ങളെ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നാണ് ഇന്ന് വിളിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജനുവരി ഏഴിനാണ് ചലിക്കുന്ന ചിത്രങ്ങൾ രേഖപ്പെടുത്തുന്ന ഫിലിമിന് പേറ്റന്റ് ലഭിക്കുന്നത്. വില്യം കെനഡി ഡിക്സനാണ് ഈ ഫിലിം വികസിപ്പിച്ചത്. നിശ്ചല ദൃശ്യങ്ങൾ രേഖപ്പെടുത്തിയ ഫിലിം ഒരു പ്രത്യേക വേഗതയിൽ കൺമുന്നിലൂടെ കടത്തിവിട്ടാണ് ചലിക്കുന്ന ചിത്രങ്ങൾ സൃഷ്ടിച്ചത്. തോമസ് ആൽവ എഡിസന്റെ ശിഷ്യനായിരുന്നു ഡിക്സൺ. എഡിസന്റെ നിർദ്ദേശപ്രകാരം കൈനറ്റോസ്കോപ്പ് എന്ന ഉപകരണം വികസിപ്പിച്ചതും ഡിക്സനാണ്. ഫ്രഞ്ച് ആക്ഷേപഹാസ്യ മാസികയായ ചാർലി ഹെബ്ദോയ്ക്ക് നേരെ ആക്രമണം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഏഴിനായിരുന്നു. മാസികയിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂണിലൂടെ ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദിനെ ആക്ഷേപിച്ചു എന്നാരോപിച്ചായിരുന്നു ആക്രമണം. മാസികയുടെ പാരീസിലുള്ള ഓഫീസിൽ നടന്ന ആക്രമണത്തിൽ അഞ്ച് കാർട്ടൂണിസ്റ്റുകളും ഏഴ് ജേർണലിസ്റ്റുകളുമടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. സ്ഥാപനത്തിന് നേരെയുണ്ടായ ആക്രമണം ലോകവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ജേസ്യു ചാർലി, ഞാനും ചാർലിയാണ് എന്ന വാക്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി നിരവധി ആളുകളാണ് അന്ന് പാരീസിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങിയത്.